ഇപ്പോൾ വ്ളോഗിൻ്റെ ഒരു പരിപാടിയാ.
പോട്ടെ, പോട്ടെ. നിങ്ങള് വലിയ വ്ളോഗർമാര് വെട്ടികളെ മതി, ഇറങ്ങിക്കണില്ലേ?
ആ, ഞാൻ ലോക്കായി.
ലോക്കായിക്കോളാം. എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പറൊക്കെ?
നോമ്പറൊക്കെ അടിപൊളിയല്ലേ? നമുക്കാണ് എന്താ?
ഹലോ ഹലോ, ഒന്നവിടെ വന്നേ, ഒരു സംഭവമുണ്ട്.
ആ, എന്താണോ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം. ഒന്ന് ക്ലോ
പറയ്,
വെളിച്ചത്തിലല്ലേ?
ഒരു സർപ്രൈസ് ഉണ്ട്.
എന്താണ് ബാവേ?
ആ ബാവയാണ് സർപ്രൈസ്.
ഏ? ഇത് ബാവന്റെ ഒക്കെ സർപ്രൈസാ.
ആരാ വകാൻ തുറന്നു നോക്കിയേ,
തുറന്നു നോക്ക ഇനി.
Amazing father in the world.
ആരാ വകാൻ നോക്ക്.
Bless you. ഇതിന്റെ മക്കളായിരിക്കും, അല്ലാണ്ടാരാ?
മക്കളെങ്ങനെ ഇവിടുന്ന് ശരിയാ?
അതൊക്കെ ഓലെങ്ങനെയൊക്കെ അയക്കും. ഓക്കെ ഓക്കെ,
എന്താ പറയാനുള്ളത്?
എന്ത് പറയാൻ, thank you എന്ന് പറയാം.
എന്താ പറയാനുള്ളത്? പറയാനുള്ളതായിട്ട് പറഞ്ഞു കൊടുത്താളാ.
പറയാനുള്ള ഞാൻ അവർക്ക് നേരിട്ട് കൊടുത്തോളാം. ഏ ഇന്ന് വിളിച്ചപ്പോ വില ഒരു കാര്യം പറഞ്ഞില്ലേ?
ഏ
അത് പറഞ്ഞാ അതിൻ്റെത് പോയില്ലേ?
പറഞ്ഞ പറഞ്ഞ ഇതുമാതിരി ഇങ്ങനെ കിട്ടുമോ?
ആ
ഓക്കെ, thank you, ഞാൻ തരാം.
അപ്പൊ കണ്ടില്ലേടി, ആ മുഖം കണ്ടില്ലേ?
Very good, very good.
ഏതായാലും മക്കള് പണി വളിച്ച്.
മക്കള് മക്കള് സംഭവമാണ്. എന്നാ പോവാ. എവിടെയാ തുറന്നടാ.
ഓക്കെ, ഞാൻ പിടിച്ചരാം, ഞാൻ പിടിച്ചരാം. ഞാൻ വാ. പോസാക്കിയാ?
പോസല്ലേ പോസല്ലേ ഇപ്പൊ?
ഇപ്പോൾ ഓക്കെ, ഓപ്പൺ ആണ്. ഇനി വിട്ടോ. അപ്പൊ സന്തോഷായില്ലേ?
ഞാൻ നിങ്ങളെ എന്നോട് മറച്ചല്ലോ.
ഞങ്ങളെ ഒരു കാര്യം ഏൽപ്പിച്ചാല് ആ
ഞങ്ങളൊരു കാര്യം ഏൽപ്പിച്ച് ഏറ്റു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ഇനിയിപ്പോ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞു നടക്കണം.
എന്നാലും എന്നോട് നിങ്ങളെ മറച്ചേക്കാൻ പാടുണ്ടോ?
ഏ പിന്നെ എന്നോടൊക്കെ തന്നെ മറിച്ച് ചെല്ലപ്പോ ഇതിനൊരു ഇത് ഗുമ്മിട്ടുള്ളൂ അല്ലേ വച്ചപ്പി?
ഏ
അതെ.
കുഴപ്പമില്ല, ഏതായാലും നല്ല
അല്ല, ഒരു ചെറിയ ഒരു സന്തോഷം, ഒരു നന്മയ്ക്ക് വേണ്ടിയല്ലേ. അപ്പൊ ഞങ്ങളോട് ക്ഷമിച്ചേക്കൂ.
ഓക്കെ. ക്ഷമിച്ചു, നിങ്ങളോട് ക്ഷമിച്ചു.
ഓരോട് ക്ഷമിച്ചില്ല,
അപ്പൊ ഓരോടും ക്ഷമിക്കാലോ.
ഓൽക്കുള്ള പണി വേറെ തരാന്നില്ലേ.
ഞാൻ അങ്ങനെ നിൽക്കുന്നു.
അപ്പൊ ആളെത്തി, അത് കയറിയോളൂ. അപ്പൊ ആള്
ആറോ
അപ്പൊ സന്തോഷൊക്കെ കിട്ടി.
സന്തോഷം കിട്ടി, സന്തോഷം കിട്ടി.
അപ്പൊ സന്തോഷത്തിന്റെ
ഗ്രൗണ്ടിലല്ലേ? ഗ്രൗണ്ടാട്ടാ.
സന്തോഷത്തിന്റെ
ഇങ്ങോട്ട് നോക്ക്, സന്തോഷം കാണട്ടെ, എക്സ്പ്രഷൻ കാണട്ടെ.
ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ മുഖത്ത്.
കുട്ടികൾ എന്നാലും അനക്ക് കുട്ടികളൊക്കെ അയച്ചതല്ലേ, ഞങ്ങൾക്ക് ആരാ അയച്ചത്?
ഞങ്ങൾക്ക് ആരാ അയച്ചുതരാനുള്ളത്?
ഈ ഭാഗ്യവാനാടാ.
അതാണ്, അതിന് സംശയമൊന്നുമില്ല.
ആ.